New era എന്നത് ഡബ്ല്യു ഡബ്ല്യു ഇയിലെ രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെയുള്ള കാലഘട്ടമാണ്. രണ്ടായിരത്തി പതിനാറിൽ നടന്ന പേയ്ബാക്ക് എന്ന പേപ്പർ വ്യൂ ഇവൻറ്റിലാണ് ന്യൂ എറ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ കാലഘട്ടത്തിൽ റോമൻ റെയിൻസ് ആണ് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ഫേസ് ഓഫ് the കമ്പനിയായി കണക്കാക്കിയിരുന്നത്. രണ്ടായിരത്തി പതിനാറ് മെയ് മാസത്തിൽ രണ്ടായിരത്തി രണ്ടിലേതിന് സമാനമായ ഒരു റോസ്റ്റർ സ്പ്ലിറ്റ് ജൂലൈയിൽ ആരംഭിക്കുമെന്ന് ഡബ്ല്യു ഡബ്ല്യു ഇ പ്രഖ്യാപിച്ചു. ഷീൽഡിലെ മൂന്ന് മുൻതാരങ്ങളായ Dean Ambrose, Roman Reigns, Seth Rollins ഇവർ ന്യൂ എറയുടെ തുടക്കം മുതൽ തന്നെ വളരെയധികം ഫീച്ചർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, ഇവർ മൂന്ന് പേരും രണ്ടായിരത്തി പതിനാറ് ജൂണിൽ നടന്ന മണി ഇൻ the ബാങ്കിൽ W W E World Heavyweight Championship കൈമാറ്റം ചെയ്തു. ഇപ്പോൾ റീനെയിം ചെയ്തിരുന്ന W W E World Heavyweight Championship SmackDown ബ്രാൻഡിലേക്ക് മാറ്റുമ്പോൾ റോ ബ്രാൻഡിനായി പുതിയ യൂണിവേഴ്സൽ ചാമ്പ്യൻഷിപ്പ് ഇൻട്രൊഡ്യൂസ് ചെയ്യപ്പെട്ടു. ഒപ്പം ഫിൻ ബാലർ ഇനാഗുറൽ ചാമ്പ്യനാവുകയും ചെയ്തു. പിന്നീട് ഡിവാസ് ഡിവിഷൻ എന്നത് വുമൻസ് ഡിവിഷനായി റീനെയിം ചെയ്യപ്പെട്ടു. ഡബ്ല്യു ഡബ്ല്യു ഇ ഒരു പുതിയ W W E Women's Championship introduce ചെയ്യുകയും പഴയ ചാമ്പ്യൻഷിപ്പായ ഡിവാസ് ചാമ്പ്യൻഷിപ്പ് റിട്ടയർഡ് ചെയ്യിപ്പിക്കുകയും ചെയ്തു. കൂടാതെ ഫീമെയിൽ സൂപ്പർ സ്റ്റാർസിന് അവരുടെ മത്സരങ്ങൾക്കായി കൂടുതൽ സമയം ലഭിക്കുകയും മെയിൽ സൂപ്പർ സ്റ്റാർസിനെ പോലെ തന്നെ കൂടുതൽ ശ്രദ്ധ നേടാനും തുടങ്ങി. അങ്ങനെ ന്യൂ എറ എന്ന ഈ കാലഘട്ടം വുമൻസ് എവല്യൂഷന് തുടക്കമായി കണക്കാക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ നടന്ന Raw branded Hell in a Cell എന്ന പേപ്പർ വ്യൂവിൽ ഷാർലറ്റ് ഫ്ലെയറും സാഷ ബാങ്ക്സും തമ്മിലുള്ള മത്സരം ചരിത്രത്തിൽ ആദ്യമായി ഒരു പേപ്പർ വ്യൂവിൽ വുമൻസ് മെയിൻ ഇവന്റ് ചെയ്യുകയും ഇരുവരും ആദ്യത്തെ വുമൻസ് ഹെൽ ഇൻ എ cell മാച്ചിൽ പങ്കെടുത്ത് ഹിസ്റ്ററി ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തു. പിന്നീട് women's superstars Money in the Bank, Elimination Chamber, Royal Rumble എന്നീ മത്സരങ്ങളിലും പങ്കെടുക്കാൻ തുടങ്ങി. ഈ കാലഘട്ടത്ത് ഡബ്ല്യു ഡബ്ല്യു ഇയുടെ ടോപ്പ് റെസ്ലറായ ജോൺ സീന പിന്നീട് പാർട്ട് ടൈം റെസ്ലറാകാനും തുടങ്ങി. അക്കാലത്തെ ഡബ്ല്യു ഡബ്ല്യു ഇയിലെ പോപ്പുലർ സ്റ്റേബിളായ ന്യൂ ഡേ ഫ്രീബേർഡ് നിയമപ്രകാരം പതിനൊന്ന് തവണ ടാഗ് ടീം ചാമ്പ്യനായി റെക്കോർഡ് സൃഷ്ടിക്കുകയും ചെയ്തു. ഷീൽഡിലെ അംഗമായ ഡീൻ ആംബ്രോസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഡബ്ല്യു ഡബ്ല്യു ഇയിൽ നിന്ന് ലെഫ്റ്റ് ആവുകയും ചെയ്തു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്യുക.